ലേവിയ പുസ്തകം അധ്യായം ഇരുപത്തിരണ്ട് ഹോ പിന്നെ മോശോട് അള്ളി ചെയ്തതെന്നാൽ ഇസ്ലാമക്കളെ എനിക്ക് വിശദീകരിക്കുന്ന ഇസ്ലാമക്കൾ എനിക്ക് ശുദ്ധീകരിക്കുന്ന വിശുദ്ധ സാധനങ്ങളെ സംബന്ധിച്ച് അഹരോനും അവൻ്റെ പുത്രമാരും സൂക്ഷി നിൽക്കണമെന്നും എൻ്റെ വിശുദ്ധ നാമത്തെ അവരോട് പറയണം ഞാൻ ഹോവിയാവുന്നു നീ അവരോട് പറയേണ്ടത് എന്തെന്നാൽ നിങ്ങളുടെ തലമുറകളിൽ നിങ്ങളുടെ സകലസന്ധിയിലും ആരെങ്കിലും അശുദ്ധനായിരിക്കുമ്പോൾ ഇസ്ലാമക്കളെ ഹോയ്ക്ക് ശുദ്ധീകരിക്കുന്ന വിശുദ്ധ സാധനങ്ങളോട് അടുത്ത് അടുത്താൽ അവനെ മുമ്പിൽ നിന്ന് ചേരിച്ച് കളയണം ഞാൻ ഹോബിയാവുന്നു അഹ്റോന്റെ സന്തതിയിൽ ആരെങ്കിലും കുറച്ചുരോഗിയോ ശുക്ലസ്രവകാരനോ ആയാൽ അവൻ ശുദ്ധനായി തീരും വരെ വിശുദ്ധ സാധനങ്ങൾ ഭക്ഷിക്കരു ശവത്താൽ അശുദ്ധമായ യാതൊന്നെങ്കിലും തൊടുന്നവനും ബീജസ്കലനം ഉണ്ടായവനും അശ്വതി വരുത്തുന്ന യാതൊരു എഴുചാതിയെങ്കിലും വല്ല അശുദ്ധിയും ഉണ്ടായിട്ട് അശുദ്ധി വരുത്തുന്ന മനുഷ്യനെയെങ്കിലും തൊടുന്നവനും ഇങ്ങനെ തൊട്ട് തീണ്ടിയവൻ സന്ധി വരെ അശുദ്ധനായിരിക്കണം അവൻ ദേഹം വെള്ളത്തിൽ കഴുകിയല്ലാത്ത വിശുദ്ധ സാധനങ്ങൾ ഭക്ഷിക്കരുത് സൂര്യൻ ശേഷം അവൻ ശുദ്ധനാവും പിന്നെ അവന് വിശുദ്ധ സാധനങ്ങൾ ഭക്ഷിക്കാം അത് അവൻ്റെ ആഹാരമല്ലോ താൻ്റെ ചത്തതിനേയും പറിച്ചു ഒരു പോയതിനെയും തിന്നിട്ട് തന്നെ താൻ അശ്വതിമാക്കരുത് ഞാൻ ഹോബിയാവുന്നു ആകെ അവർ എൻ്റെ പ്രമാണങ്ങളെ നിസ്സാരമാക്കി തങ്ങളുടെ മേൽ പാവം വരുത്തുകയും അതിനാൽ മരിക്കുകയും ചെയ്യാതിരിക്കാൻ അവ പ്രമാണിക്കണം ഞാൻ അവരെ ശുദ്ധീകരിക്കുന്ന ഹോബിയാകുന്നു യാതൊരു അന്യനും സാധനം ഭക്ഷിക്കരുത് പുരോഹിതിൻ്റെ അടുക്കൽ വന്ന് പാർക്കുന്നതിനും കൂലിക്കാരനും സാധനം ഭക്ഷിക്കരുത് എന്നാൽ പുരോധന ഒരുത്തിൽ വിലക്ക് വാങ്ങിയാൽ അവനും വീട്ടിൽ പുറത്തുണ്ടായവനും ഭക്ഷിക്കാം ഇവർക്ക് അവൻ്റെ ആഹാരം ഭക്ഷിക്കാം പുരോഹിതിൻ്റെ മകൾ അന്യ കുടുംബക്കാരൻ്റെ ഭാര്യയായാൽ അവൾ വിശ്വസാധനങ്ങളായ വഴിപാടൊന്നും ഭക്ഷിക്കരുത് പുരോഗതിൻ്റെ മകൾ വിധവയോ ഉപേക്ഷിക്കപ്പെട്ടവളോ ആയി സന്താതെ അപ്പൻ്റെ വീട്ടിലേക്ക് തന്നെ പോലെ മടങ്ങി വന്നാൽ അവൾക്ക് അപ്പൻ്റെ ആഹാരം ഭക്ഷിക്കാം മറ്റേ യാതൊരു അന്യനും അത് ഭക്ഷിക്കരുത് ഒരു തന്നെ അബദ്ധവശാൽ സാധനം ഭക്ഷിച്ചു പോയാൽ അവൻ്റെ വിശ്വസാധനം അഞ്ചിലും ഒരു അശവും കൂട്ടി പുരോഗതി കൊടുക്കണം ഇസ്ലൈമക്കളെ ഹോവിക്ക് അർപ്പിക്കുന്ന സാധനങ്ങൾ അശുദ്ധമാക്കരുത് അവരുടെ വിശ്വ സാധനങ്ങൾ ഭക്ഷിക്കുന്നതിൽ അവരുടെ മേൽ അകൃത്ഥത്തിൻ്റെ കുറ്റം വരുത്തരുത് ഞാൻ അവരെ വിശുദ്ധീകരിക്കുന്ന എഹോവയാണ് ഹോ പിന്നെ മോശം റഡി ചെയ്തത് നീ ഹരൂനോടും പുത്രന്മാരോടും എല്ലാ ഇസ്ലൈമക്കളോടും പറയേണ്ടതെന്നാൽ ഇസ്രായേൽ ഗൃഹത്തിലോ ഇസ്രായേലിയുള്ള പ്രദേശികളിലോ ആരെങ്കിലും എഹോയ്ക്ക് ഹോമയാഗമായിട്ട് അർപ്പിക്കുന്ന വല്ല ഉയർച്ചകളായിട്ട് സ്വമേധാദാനങ്ങളായിട്ട് ഇവയിൽ ഏതെങ്കിലും ഒരു വഴിപാട് കഴിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്രസാദം ലഭിക്കാൻ തൊക്കെ വേണം അത് മാടുകളിൽ നിന്നോ ചെമ്മരിയാടുകളിൽ നിന്നോ കോരാടുകളിൽ നിന്നോ ഊനമില്ലാത്ത ഒരാണായിരിക്കണം ഊനമുള്ള യാതൊന്നിനെയും നിങ്ങൾ അർപ്പിക്കരുത് അതിനാൽ നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുകയില്ല ഒരു തന്നെ നേരത്തെ നിർത്തിക്കായിട്ടോ സ്വമേധാദാനമായിട്ട് ഹോക്കി മാടുകളിൽ നിന്നാകട്ടെ ആടുകളിൽ നിന്നാകട്ടെ ഒന്നിനെ സമാധാന ഏകമായിട്ട് അർപ്പിക്കുമ്പോൾ അത് പ്രസാദമാകുക എന്നൊക്കെ വേണം ഊനമില്ലാത്തതായിരിക്കണം അതിനൊരു കുറവും ഉണ്ടായിരിക്കരുത് കുരു ചതവ് മുറിവ് മുഴ ചെറി പുഴുക്കടി എന്നിവയുള്ള യാതൊന്നിനെയും മെഹോക്കി അർപ്പിക്കരുത് ഇവയിൽ ഒന്നിനെയും മെഹോക്കി ഏകപ്പെടുത്തിയ ദയനീയമായി അർപ്പിക്കരുത് അയങ്ങൾ ഏതെങ്കിലും നീളം കൂടിയോ കുറഞ്ഞോ ഇരിക്കുന്ന കാളയെയും കുഞ്ഞു അന്നെയും അർപ്പിക്കാം എന്നാൽ നേർച്ചയായിട്ട് അത് പ്രസാദമാകുകയില്ല വലിച്ച വരി അതച്ചതോ എടുത്തു കളഞ്ഞതോ ഉടച്ചതോ മുറിച്ച് കളഞ്ഞതോ ആയുള്ളതിനെ നിങ്ങളെ ഹോവിക്ക് അർപ്പിക്കരുത് ഇങ്ങനെ നിങ്ങൾ ദേശം ചെയ്യരുത് അന്നീൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള ഒന്നിനെയും വാങ്ങി നിങ്ങളുടെ ദൈവത്തിൻ്റെ ഭോജനമായിട്ട് അർപ്പിക്കരുത് അവയ്ക്ക് കേടും കുറവുമുള്ളതുകൊണ്ട് അവൻ നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുകയില്ല ഹോ പിന്നെയും മോശമോ അത് ചെയ്തു നിർത്താൻ ഒരു കാളയോ ചെമ്മരിയാടോ കോരാടോ പിറന്നാൽ ഏഴ് ദിവസം തലയുടെ അടുക്കൽ ഇരിക്കണം എട്ടാം ദിവസം മുതൽ അത് ഹോവിക്കന്യാകമായി പ്രസാദമാകും പശുവിനെയോ പെണ്ണാടിനെയോ അതിനെയും കുട്ടിയെയും ഒരു ദിവസത്തിൽ അർക്കരുത് ഹോക്കി സ്വോത്രയാകെ അർപ്പിക്കുമ്പോൾ അത് പ്രസാദം ഭാഗത്തൊക്കെ വണ്ണം അർപ്പിക്കണം അന്ന് തന്നെ അതിനെ തന്നെയാണ് രാവിലെ വരെ അതിലോട്ടും ശേഷിപ്പിക്കരുത് ഞാൻ ഹോവിയാവും ആദ്യം നിങ്ങളെൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് ആദരിക്കണം ഞാൻ ഹോവിയാവും എൻ്റെ വിശ്രമമാവുന്നേ നിങ്ങൾ അശുദ്ധമാക്കരുത് ഇസ്ലാം മക്കളിടയിൽ ഞാൻ ശുദ്ധീകരിക്കപ്പെടണം ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന ഹോവിയാകും നിങ്ങൾ ദൈവമായി നിങ്ങൾക്ക് ദൈവമായിരിക്കേണ്ടതിന് ഇസ്ലാം ദേവസ്തന്നു നിങ്ങളെ കൊണ്ടുവന്ന് ഞാൻ ഹോവിയാവും